Hello, welcome back to Nezfa vlogs. അപ്പോൾ ട്രിവാൻഡ്രത്തെ ഏറ്റവും തിരക്കേറിയ അട്ടക്കുളങ്ങരയിലുള്ള Ramachandran textiles കേട്ടോ ഞാനുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ഞെട്ടാൻ തയ്യാറായിക്കോളൂ, കാരണം ഇവിടുത്തെ കിടിലൻ റെഡിമെയ്ഡ് ബ്ലൗസസിൻ്റെയും അതേപോലെ ഫ്രോക്ക് നൈറ്റീസിൻ്റെയും വിലകളൊക്കെ കേൾക്കാനായിട്ടൊന്ന് തയ്യാറായിക്കോ. ഇത്രയും വിലക്കുറവിന് നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ മാത്രമേ കാണാനായിട്ട് പറ്റത്തുള്ളൂ, അതും റെഡിമെയ്ഡ് ബ്ലൗസസിൽ. ഓക്കെ, ഒന്നാമത് തന്നെ നിങ്ങൾക്ക് തയ്യക്കൂലിയൊക്കെ അറിയാലോ. അപ്പോഴാണ് ഇതേ ഇരുന്നൂറ് രൂപയ്ക്ക് ഇതേ ഈ ഒരു ബ്ലൗസസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ബ്ലൗസ് തയ്ക്കാൻ തന്നെ നൂറ്റി അറുപത് രൂപ വേണം, പിന്നെ അതിൻ്റെ തുണി എടുക്കാൻ വേറെ എമൗണ്ട്. അപ്പോൾ ദേ ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ദേ ഇവിടെ ബ്ലൗസ് ഇവിടെ തയ്ച്ച് കിട്ടിയാണ്. അത് നിങ്ങളുടെ സൈസിനനുസരിച്ച്, അതായത് മുപ്പത്തിരണ്ട് സൈസ് വേണമെങ്കിൽ അത് അടുത്ത മുപ്പത്തിനാല്, മുപ്പത്താറ്, നാൽപ്പത്തിരണ്ട് എല്ലാ സൈസിലും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ വന്നിട്ട് നമ്മുടെ വണ്ണത്തിനനുസരിച്ചിട്ട് അങ്ങോട്ട് തെരഞ്ഞെടുത്തങ്ങ് ഇട്ടാൽ മതി കേട്ടോ. ഇതൊക്കെയെന്ന് പറയുന്നത് നല്ല റേറ്റ് കുറവിനുള്ളതാണ് കേട്ടോ. മുന്നൂറ്റി മുപ്പത് രൂപയാണ് നേരത്തെ കാണിച്ചത്, ഇത് നാനൂറ്റി നാൽപ്പത് രൂപയാണ്. അത്രത്തോളം വർക്കുണ്ട്. പക്ഷേ ഈ ഒരു വർക്കിനൊന്നും ഒരിക്കലും നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ബ്ലൗസ് കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കേ വേണ്ട കേട്ടോ. നമ്മുടെ ഈ ഒരു ഗോൾഡൻ ബ്ലൗസിന് നാനൂറ്റി അൻപത് രൂപയാണ്. ഏത് സാരിക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് പാർട്ടി വെയർ ആയിട്ട് ഇട്ടിട്ട് പോകാം. ഇതെങ്ങനെ നിങ്ങൾക്ക് ഈ രൂപയ്ക്ക് എങ്ങാനും തയ്ച്ച് കിട്ടുമോ? ഇല്ല, ഇത് വെറും ടു ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ കേട്ടോ. ദാ ഈ ഒരു ബ്ലൗസിന്റെ റേറ്റ് എന്ന് പറയുന്നത് തുണി പോലും കിട്ടില്ല, പിന്നല്ലേ ഇനി തയ്ച്ച് കിട്ടുന്നത് അല്ലേ. ഇതിനെന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ദാ ഇതാണെങ്കിൽ കംപ്ലീറ്റ് നല്ല സ്റ്റോൺ ഒക്കെ കൊടുത്തിട്ട് നല്ല ഉഗ്രൻ ഒരു ഗ്രീൻ കളർ റെഡിമെയ്ഡ് ബ്ലൗസ് ആണ്. ഇത് വന്നിട്ട് ടു ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്
വിശ്വാസം വരുന്നില്ല അല്ലേ? ദേ ഞാൻ റേറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കണ്ടോ, ടു ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് കളർ വേണമെന്ന് വെച്ചാൽ ദേ ഇവിടെ വന്നങ്ങ് സെലക്ട് ചെയ്താൽ മതി. വൺ സെവൻറ്റി ഓൺവേർഡ്സ് നമുക്ക് റെഡിമെയ്ഡ് ബ്ലൗസസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്താ പറയണേ, ഒരു സാരി എടുത്തിട്ട് അയ്യോ ഇനി ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെടേ വേണ്ട. നേരെ നിങ്ങളുടെ സാരിയും കൊണ്ട് നേരെ ഇങ്ങ് വരിക. ദേ വന്നിട്ട് നിങ്ങളുടെ സാരിയുടെ കളറിനനുസരിച്ച് ഇവിടെ വന്നിട്ട് സെലക്ട് ചെയ്തെടുക്കുക. നല്ല സുന്ദരമായ ബ്ലൗസസ് നിങ്ങൾക്ക് കിട്ടും. മുന്നൂറ്റി പത്ത് രൂപ. ഇതൊക്കെ പട്ടിൻ്റെ തുണിയുടേതാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ള ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിലും ഉണ്ട്. അതായത് നമ്മുടെ സാരിക്ക് നല്ല മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ കിട്ടുവേ. ഇത് ത്രീ തേർട്ടി റുപ്പീസ് ആയിരുന്നു ഇത് വന്നിട്ട്. ഇനി പാഡഡ് ഐറ്റംസ് ബ്ലൗസ് ആണെങ്കിൽ അങ്ങനത്തതുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും അടിപൊളിയാണ് കേട്ടോ. ഇനി നമ്മുടെ എന്താണ് ഇതൊക്കെയെന്ന് പറയുന്നത്, നിങ്ങൾ വിചാരിക്കും സ്ലീവ്ലെസ് ആണെന്ന്, പക്ഷേ ഇതിനൊക്കെ നമുക്ക് കൈ വെച്ചിട്ട് ചെയ്യാനായിട്ട് അതിൻ്റെ എന്താണ് ആ ഒരു ഇതും കൂടി നമുക്കിതിന് ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അല്ലാതെ കൈക്ക് വേണ്ടിയിട്ട് പ്രത്യേകം തുണിയെടുക്കാനോ ഒന്നും പോകണ്ട.
കൈ ഉൾപ്പെടെയാണ് അതൊക്കെ. അത് നമ്മുടെ അളവിനനുസരിച്ചിട്ട് ഫിറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ. ഈ ഒരു ഭാഗത്ത് എന്ത് തിരക്കായിരുന്നു എന്നറിയാവോ? ഇതൊക്കെ വന്ന് ആൾക്കാർ തിരഞ്ഞെടുക്കാൻ കണ്ടില്ലേ, നമ്മുടെ സൈസിനനുസരിച്ചിട്ടാണ് കേട്ടോ. ഫോർട്ടി വേണമെങ്കിൽ ഫോർട്ടി, ഫോർട്ടി ടു വേണമെങ്കിൽ ഫോർട്ടി ടു. ഇതൊരു വൺ സെവൻറ്റി റുപ്പീസിൻ്റെ എന്താണ് റെഡിമെയ്ഡ് ബ്ലൗസാണ് എൻ്റെ ഉമ്മയുടെ കയ്യിലിരിക്കുന്നത്. പ്ലെയിൻ ആയിട്ട്, അതായത് പ്ലെയിൻ വേണ്ടുള്ളവർക്ക് അങ്ങനെ. ഇത് വേണമെങ്കിൽ പട്ടിൻ്റെ തുണിയുടെ അല്ല, നമ്മുടെ സാധാ ഒരു തുണിയുടെയാണ്. നിങ്ങളൊക്കെ തന്നെ എന്താണ് ബ്ലൗസ് പീസസ് എടുക്കുന്ന ആ ഒരു മെറ്റീരിയലിൻ്റെയാണ്. ഇനിയിപ്പോൾ നമ്മൾ ലെഹങ്കാസ് എടുത്തു, ഇനി അതിനൊരു ബ്ലൗസ് വേണമെന്നുണ്ടെങ്കിൽ അതിനും ഇങ്ങോട്ട് തന്നെ വന്നാൽ മതി കേട്ടോ. ദേ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ കൈ ഉൾപ്പെടെയാണ് കേട്ടോ, അല്ലാതെ കൈ ഇല്ലാതെ അല്ല കേട്ടോ ഉള്ളത്. നമ്മളിത് വാങ്ങിച്ചിട്ട് കൊണ്ടുചെന്ന് ആ കൈ മാത്രം ഒന്ന് അറ്റാച്ച് ചെയ്യിച്ചാൽ മതി കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ കൈയുടെ ഇരിക്കുന്നത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ, അല്ലാതെ ആ കൈയുടെ ഇതിന് നമ്മൾ ലൈനിങ് എടുക്കാനൊന്നും നടക്കണ്ട, അത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. അപ്പോൾ നല്ല കിടിലമല്ലേ ലെഹങ്കാസിനൊക്കെ വരെ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ അതായത് നമ്മൾ നല്ലൊരു സ്കേർട്ട് എടുത്തിട്ട് അതിന് നല്ല ഇതേപോലെ ലെഹങ്കാസിൻ്റെ ടൈപ്പ് ഒരു ഉടുപ്പ് വേണമെന്നുണ്ടെങ്കിൽ അത് ഇവിടെയുണ്ട്. കണ്ടോ, ലൈനിങ് ഉൾപ്പെടെയാണുള്ളത്. അപ്പോൾ എന്താ പറയുക, ഇത്രയും എനിക്ക് തോന്നുന്നില്ല ഇത്രയും വെറൈറ്റി കളക്ഷൻസ് വേറെ എവിടെയെങ്കിലും കാണുമെന്നുള്ളത്. ഇതിന് വന്നിട്ട് നാനൂറ്റി മുപ്പത് രൂപയായിരുന്നു. ഇതെന്ന് വെച്ചാൽ കൈ ഉൾപ്പെടെയാണ്. ദേ ഇത് കണ്ടോ, ഈ ഒരു ബ്ലൗസ് എന്ന് പറയണത് ഞാൻ പറഞ്ഞില്ലേ, എന്താ നമുക്ക് ഏത് ടൈപ്പ് വേണം എന്ന് വെച്ചാൽ അതിവിടെയുണ്ട്. നമുക്ക് നല്ല വർക്കുള്ള ടൈപ്പ് വേണമെങ്കിൽ അങ്ങനെയുണ്ട്. കണ്ടില്ലേ, കയ്യിലൊക്കെ തന്നെ വർക്ക് കൊടുത്തിട്ട് അതിൻ്റെ ഹൂക്കൊക്കെ എന്ന് പറയുന്നത് ഇതാ ഈ രീതിയിലാണ് കേട്ടോ വരുന്നത്. അപ്പം നിങ്ങൾ കൊള്ളില്ല എന്ന് തീരെ വിചാരിക്കരുത്, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തന്നത് ഹൂക്കൊക്കെ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ അത്രയും നല്ല ഇതായിട്ട് കണ്ടോ, ഞാൻ ഓരോന്നിൻ്റെ കൈയൊക്കെ ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു ഫുൾ കൈ ബ്ലൗസാണ് വേണ്ടുള്ളതെന്നുണ്ടെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. കണ്ടില്ലേ, ഈ ഒരു യെല്ലോ കളറ് നല്ല നെക്ക് പോർഷനിലൊക്കെ വർക്ക് കൊടുത്തിട്ടുള്ള മുന്നൂറ്റി സംതിങ്ങേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ദേ അതിൻ്റെ വേറൊരു കളറ്, ഇത് ബ്ലാക്ക് കളറാണ്. ഇതിന് വന്നിട്ട് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ കൈക്ക് വർക്കുണ്ട്, നെക്ക് പോർഷനിൽ വർക്കുണ്ട്, ആ ബോട്ടം പാർട്ടിൽ വർക്കുണ്ട്. ഇത് സെറ്റിൻ്റെത് അഞ്ഞൂറ് രൂപയുടെ ഒരു റെഡിമെയ്ഡ് ബ്ലൗസാണ്. നല്ല വള്ളിയൊക്കെ ബാക്കിൽ നെക്കിൻ്റെ പോർഷനിലൊക്കെ കൊടുത്ത് നെക്കിൻ്റെ അവിടെ വർക്ക്, കൈയുടെ അവിടെ വർക്ക്, ബോട്ടമിൽ വർക്ക്, എല്ലാം കൊണ്ടും എനിക്ക് തോന്നുന്നില്ല അഞ്ഞൂറ് രൂപയ്ക്കൊന്നും ഇങ്ങനത്തെ ഒരെണ്ണം കിട്ടുമെന്നുള്ളത് തോന്നിക്കുന്നേ ഇല്ല കേട്ടോ. അതേപോലെ ലെഹങ്കാസിൻ്റെ ഇപ്പം നമ്മളെന്താ പറയുന്നത്, പ്ലെയിൻ സ്കേർട്ട് എടുത്തിട്ട് അതിന് ഇങ്ങനത്തെ ഒരു ബ്ലൗസ് വേണമെന്നുണ്ടെങ്കിൽ അതുമൊക്കെ ഈ ഒരു റേറ്റിന് കിട്ടും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നാനൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ. ദാ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം കുറച്ച് കളക്ഷൻസ്. കണ്ടില്ലേ, ഇതൊരു സിൽവർ കളർ, ഇതിനൊക്കെ കൈയുണ്ട് കേട്ടോ, കൈയില്ലാന്ന് വിചാരിക്കരുത്. അതിനാണ് ഞാൻ ഈ എടുത്തെടുത്ത് കാണിച്ചു തരുന്നത്. ഓരോ ഇതിനും അതിനകത്ത് കൈ ഉണ്ട് കേട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് അതിന്. പിന്നെ ഇതാ ഈ പ്ലെയിൻ കളേഴ്സ് കണ്ടോ, ഇതിൽ പട്ടിൻ്റെ തുണിയുടേതാണ് കേട്ടോ. അപ്പം അത് വന്നിട്ട് റേറ്റ് ഞാൻ കാണിച്ചു തരാം റേറ്റ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ ഉണ്ട്, ഇരുന്നൂറിൻ്റെ ഉണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ഉണ്ട്. അപ്പോൾ പല റേറ്റ്സിന് ഈ ഒരു പ്ലെയിൻ കളേഴ്സിൻ്റെത് അവൈലബിൾ ആണ് കേട്ടോ. അല്ലാതെ പോളിസ്റ്റർ തുണിയൊന്നും അല്ല കേട്ടോ ഞാൻ എടുത്ത് കാണിക്കുന്നത്. ഇത് ഒരു ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെയാണ്. നല്ല കറക്റ്റ് സ്റ്റിച്ചിങ്, എന്താണ് അതിൻ്റെ ഹൂക്കാണെന്നുണ്ടെങ്കിലും എല്ലാം അടിപൊളിയായിട്ടുള്ളതാണ് കേട്ടോ. ഒരു കംപ്ലൈൻറ്റും പറയാനായിട്ടില്ല. ഇവിടെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഇതൊക്കെ വാങ്ങിക്കാനായിട്ട് ഓരോരുത്തർ സാരി കൊണ്ടുവന്നിട്ട് അതിൻ്റെ മാച്ചിങ് ബ്ലൗസസ് നോക്കിയിട്ട് ഇവിടുന്ന് തന്നെയാണ് സെലക്ട് ചെയ്ത് വാങ്ങിക്കുന്നത്. ഇതൊരു മുന്നൂറ്റി പത്ത് രൂപയുടേതാണ് കേട്ടോ. ഈ ബ്ലാക്ക് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. ഇത് റെഡ് നമ്മുടെ കൈക്കൊക്കെ തന്നെ വർക്ക് കൊടുത്തിട്ടുള്ള, അതായത് ഇപ്പം നിങ്ങൾക്കൊരു കൈ വെച്ചത് തന്നെ ഈ ഒരു വർക്ക് ഉള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും തന്നെ ഉണ്ട്. അയ്യോ അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ നിൽക്കുന്നവർ തന്നെ പറയുന്നുണ്ടായിരുന്നു തയ്ക്കാൻ കൊടുക്കുന്നതിനെക്കാട്ടും ലാഭം ഇവിടെ സാരിയും കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ബ്ലൗസ് മേടിക്കുന്നതാണ് നല്ലതെന്ന്. ഇത് ബാക്കാണ് കേട്ടോ. ബ്ലൗസിൻ്റെ ഒരു വീ കഴുത്താണ് കൊടുത്തിരിക്കുന്നത് ബാക്കിന്. അപ്പം നല്ല മോഡലായിട്ടുള്ള കഴുത്തും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോണത് നൈറ്റ് ഇടുന്ന ഡ്രസ്സസ് ആണ് കേട്ടോ. അതൊക്കെ തന്നെ നല്ല റേറ്റ് കുറവിന് ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഇതാണല്ലോ ഫ്രോക്ക് നൈറ്റീസ്. അപ്പോൾ ആ ഫ്രോക്ക് നൈറ്റീസ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയ്ക്ക്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതുമൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാവേ നിങ്ങൾക്ക്, അതിൻ്റെ എന്താണ് ആ ഒരു കളക്ഷൻസൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഫ്രോക്ക് നൈറ്റീസ് കാണണ്ടേ, ഞെട്ടാൻ തയ്യാറായിക്കൊള്ളൂ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നമ്മുടെ ഈ ഒരു ഫ്രോക്ക് നൈറ്റിയുടെ റേറ്റ് വരുന്നത്. ഫ്രോക്ക് നൈറ്റീസ് എന്ന് പറയുമ്പോൾ അറിയാലോ, താഴെ ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുള്ള മോഡലാണ് ഫ്രോക്ക് നൈറ്റീസിൽ വരുന്നത്. അപ്പോൾ ദേ ഇതൊക്കെ നമ്മുടെ ഫ്രോക്ക് നൈറ്റീസിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം എൻ്റെ ബോഡിയിൽ തന്നെ നിങ്ങൾക്ക് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയായിരിക്കും അതിൻ്റെ ലുക്ക് എന്നുള്ളത്. ഓക്കെ, ഇതിനെന്ന് പറയുന്നത് പഫ് കൈയും അതേപോലെ ഇതേ ബാക്കിലോട്ട് കെട്ടാനായിട്ട് വള്ളിയൊക്കെ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ഫ്രോക്ക് നൈറ്റീസ് ഇപ്പോഴത്തെ ട്രെൻഡാണെന്ന്. ഇതിപ്പം എൻ്റെ ഇത് മുക്കാൽ വരെ നിൽക്കുന്ന എന്താണ് ഇറക്കമുള്ളതാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിച്ച് ഈ തരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഫുൾ ലുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. Two ninety nine rupees, two seventy nine rupees അത്രയൊക്കെ ഉള്ളൂ കേട്ടോ റേറ്റ് വന്നിട്ട്. ഈ പഫ് കൈയും ബാക്കിൽ വള്ളിയും താഴെ ആ ഒരു ഇതൊക്കെ കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ, നല്ല സൂപ്പർ ലുക്കായിരുന്നു കേട്ടോ. നല്ല നല്ല കളേഴ്സൊക്കെ തന്നെ അവൈലബിൾ അവൈലബിൾ ആണ്. അതേപോലെ നമ്മുടെ ഈ ഒരു ടോപ്പ് പോർഷനിൽ ആ ഒരു ഇതൊക്കെ കാണാനായിട്ട് നല്ലൊരു ക്യൂട്ട് ഇതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് വീട്ടിലിട്ടും കൊണ്ട് നിന്നാൽ ഒരു ഫ്രോക്ക് ഇട്ടും കൊണ്ട് നിൽക്കുന്ന ഒരു ഫീലിംഗും ഉണ്ടാവുള്ളൂ എന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നല്ല ട്രെൻഡി ആയിട്ട് നൈറ്റ് വീട്ടിലിട്ടും കൊണ്ട് നല്ല അടിച്ച് പൊളിച്ച് നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ടു സെവൻറ്റി നയൻ റുപ്പീസ് വരുന്നതാണ്. ഇതിപ്പോൾ എൻ്റെ അളവിനുള്ളതാണ് കേട്ടോ. മറ്റേതെന്ന് പറയണേ ഇതിപ്പോൾ ഫുള്ളായിട്ടുള്ളത്. നേരത്തേന്ന് പറയുന്ന ഒരു മുക്കാല് ആ ഒരു അത്രയും ഇറക്കമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
സോ അപ്പോൾ ഇതൊക്കെ ടു സെവൻറ്റി നയൻ റുപ്പീസിനാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പോക്കറ്റ് ഉണ്ട്, ബാക്കിൽ വള്ളിയുണ്ട്. അപ്പോൾ നമ്മളൊരു ഫ്രോക്ക് ലെവലിൽ നമുക്ക് ഇട്ടും കൊണ്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കാനായിട്ട് പറ്റും. ഇതൊക്കെ ടു സെവൻറ്റി നയൻ റുപ്പീസിൻ്റെയാണ് ഞാൻ ഈ കാണിക്കുന്നതൊക്കെ തന്നെ. ഇതൊക്കെ ഫുള്ളാണ് കേട്ടോ. മുക്കാൽ വരെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ച അതങ്ങ് എടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ ടു സെവൻറ്റി നയൻ റുപ്പീസാണ്. അപ്പോൾ നല്ല നല്ല കളേഴ്സൊക്കെ തന്നെ ഉണ്ട്. കൊള്ളാം അല്ലേ? ചെറിയ പോക്കറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് കൊള്ളാം. കണ്ടില്ലേ, പോക്കറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും അങ്ങോട്ട് ഇട്ടും കൊണ്ട് നിന്ന് ജോലികളൊക്കെ ചെയ്യാം. നല്ല മെറ്റീരിയലാണ്. ടു സെവൻറ്റി നയൻ റുപ്പീസിന് വളരെയധികം ലാഭമാണ്. ഇത് വെറും വൺ നയൻറ്റി നയൻ റുപ്പീസിൻ്റെയാണ് കാണിക്കുന്നത്. അയ്യോ സൂപ്പർബായിരുന്നു. ഇതൊക്കെ തന്നെ വൺ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ നൈറ്റീസിൻ്റെ കളക്ഷനാണ് കേട്ടോ. ഇതും ദേ ആ ഒരു റേറ്റിനുള്ളത് തന്നെയാണ്. നല്ല കളർ കോമ്പിനേഷനിലുള്ള വെറും വൺ നയൻറ്റി നയൻ റുപ്പീസിൻ്റെതാണ് കേട്ടോ. ഇതെനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ ഒന്ന് വെച്ച് കാണിച്ചു തരാമെന്ന്, അതിൻ്റെ ഒരു ഫുൾ ഭംഗി കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ താഴോട്ടൊക്കെ എടുക്കാനായിട്ട് ഉമ്മായുടെ അടുത്ത് പറയുന്നതാണ് കേട്ടോ. എന്നാലല്ലേ നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു ഭംഗി കിട്ടത്തുള്ളൂ. നല്ല രസമുണ്ടായിരുന്നു അതിൻ്റെ ഒരു ബോഡി പാർട്ടൊക്കെ കാണാനായിട്ട്. കാരണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പാടാണ് കിട്ടാനായിട്ട്, മുന്നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ അല്ലേ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അത്രയും ഇതായിട്ട് കാണിച്ചു തന്നത് കേട്ടോ. ഇതും ഒക്കെ തന്നെ ആ ഒരു റേറ്റിന് തന്നെ വരുന്നതാണേ. പിന്നെ അതുപോലെ മെറ്റീരിയലും നല്ലതാണ് കേട്ടോ. ഇനി റേറ്റ് കുറവെന്ന് വിചാരിച്ചിട്ട് എന്താണ് മെറ്റീരിയൽ കൊള്ളില്ല എന്ന് വിചാരിക്കരുത്. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു കോളറൊക്കെ കൊടുത്തിട്ടുള്ള ഒരു നൈറ്റിയാണ്. അപ്പോൾ കോളർ കൊടുത്തിട്ടുള്ള നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഈ കോളർ നൈറ്റീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ടു നയൻറ്റി നയൻ റുപ്പീസ് ആയിരുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. കൊള്ളാം, നല്ല മെറ്റീരിയൽ ആയിരുന്നു. ഇത് കണ്ടോ, ടു സെവൻറ്റി നയൻ റുപ്പീസിനാണ് ഈ നൈറ്റി അവൈലബിൾ ആയിട്ടുള്ളത്. പൊട്ടുൾപ്പെടെയാണ് കേട്ടോ ഉള്ളത്. അപ്പം നിങ്ങൾ ഷോപ്പൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലാഭമായിരിക്കും കേട്ടോ. കാരണം മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്കാണ് ഇതാ ഈ നൈറ്റീസൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. പൊട്ടുണ്ട് കേട്ടോ ഫ്രീ ആയിട്ട്. അത് കൊള്ളാം, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ ഇങ്ങനെ നൈറ്റിയുടെ കൂടെ പൊട്ട് ഫ്രീ ആയിട്ട് കിട്ടണത്. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. വേറെ എവിടെയെങ്കിലുമൊക്കെ കാണുമായിരിക്കും. എന്തായാലും ഞാൻ കയറിയിട്ട് ആദ്യത്തെ ടൈമാണ് ഇങ്ങനെ പൊട്ട് ഫ്രീ ആയിട്ട് ഇതാ ഇങ്ങനെ നൈറ്റീസ് അടുക്കിന് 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 വെച്ചിരിക്കുന്നു. റേറ്റൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ എത്രയാണ് എന്നുള്ളത്. കൊള്ളാല്ലേ? ഇനിയിപ്പോൾ ബനിയൻ നൈറ്റീസ് വേണമെങ്കിൽ അതുകൂടെ ഉണ്ട് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ അവൈലബിൾ ആണ്. വൺ ട്വൻറ്റി മുതൽ സ്റ്റാർട്ടിംഗ് ആണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം ബനിയൻ നൈറ്റീസ് വേണമെന്നുണ്ടെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. ഇതും ബനിയൻ നൈറ്റി ആണ് കേട്ടോ ഞാൻ ദാ ഈ കാണിച്ചു തരുന്നതും. ഇതും വൺ നയൻറ്റി നയൻ റുപ്പീസേ ഉള്ളൂ. ഇനി ഞാൻ നിങ്ങൾക്ക് അണ്ടർ സ്കേർട്ടാണ് ഈ കാണിച്ചു തരുന്നത്. Buy one get one free ആണ്. വൺ നയൻറ്റി നയൻ റുപ്പീസിന് അവൈലബിൾ ആണ് കേട്ടോ.
ഇത് പിന്നെ വൺ ഫോർട്ടി നയൻ റുപ്പീസിന് വരുന്ന അണ്ടർ സ്കേർട്സുകളാണ്. ഒരെണ്ണത്തിന് one forty nine rupees. Okay, എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. ഇനി ഈ സ്കേർട്ടിന് വൺ ഫോർട്ടി നയൻ അല്ലേ ഉള്ളൂ, ഇതിൻ്റെ തുണി കൊള്ളത്തില്ലല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട. നല്ല മെറ്റീരിയലാണ്. അത് കൂടാതെ തന്നെ ബോട്ടം പോർഷനിലെ ദേ ഈ ഒരു വർക്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ്, അല്ലാതെ പ്ലെയിൻ ആയിട്ടുള്ളതല്ല കേട്ടോ. ഇത് നമ്മുടെ ഷേപ്പ് സ്കേർട്സ് ഇല്ലേ, അതാണ് കേട്ടോ അണ്ടർ സ്കേർട്ട്. അത് വെറും വൺ ഫോർട്ടി നയൻ റുപ്പീസിന് ബനിയൻ്റെ ഇത് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ അങ്ങനത്തെ ടൈപ്പ് റേറ്റ് കുറവിന് വേണമെന്നുണ്ടെങ്കിൽ അതും വാങ്ങിക്കാം. എൻ്റെ അമ്മോ, ഇവിടെ മൊത്തം ഒന്നും കണ്ടു തീർക്കാനൊന്നും പറ്റില്ല കേട്ടോ. അത്ര കളക്ഷൻസ് ആണുള്ളത് ഈ ഒരു ഫ്ലോറിൽ. അപ്പം ഞാൻ എല്ലാ വീഡിയോസുമായിട്ടും വരുന്നുണ്ട്. ഇവിടുത്തെ ചുരിദാർ, സാരി, സാൻഡിൽ കളക്ഷൻസ് എല്ലാം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസവും ഞാൻ ഓരോരോ വീഡിയോസുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. ഇനി ഇവിടുത്തെ തിരക്ക് കണ്ടാ ഞാൻ കാണിച്ചു തരാം, സൗണ്ട് കേൾപ്പിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്ക് ഇവിടുത്തെ ആ ഒരു തിരക്കിൻ്റെ ഒച്ചയും ബഹളവും ഒക്കെ
ഞാൻ എനിക്ക് ഓർമ്മ ഇവിടുത്തെ ജനം കൊണ്ട് എനിക്ക് മോഹലക്ഷം. എന്റെ റബ്ബേ, ഇതെന്തുവാ?
അതിലേക്കൂടിയാ. അയ്യോ, കണ്ടല്ലോ തിരക്കും ബഹളവും ഒക്കെ. ഇവിടുന്ന് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നല്ല കാറ്റടിക്കും. ആ സമയത്ത് ഞങ്ങളുടെ മുടിയൊക്കെ ആയ പരുവമാണ് നേരത്തെ കണ്ടത്. അയ്യോ, ഞങ്ങളങ്ങനെ ഇറങ്ങി ഇവിടെ നിന്നിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.